ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര ഡിലേ ആയിട്ട് വന്നു കേട്ടോ. കുറച്ച് മുമ്പ് വന്നേ ഉള്ളൂ. അതിന് കാര്യമായിട്ടൊന്നും കാണിക്കണമെന്നില്ല. പ്രകാശിന്റെ കല്യാണത്തിന് പ്രകാശ് അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. അവർ അടിപൊളിയായിട്ട് സെറ്റപ്പ് ഒക്കെ ചെയ്ത് നമ്മുടെ ബാലണ്ണനും പ്രകാശനും വിക്രവും അമ്മുമ്മയൊക്കെ കൂടി ഇറങ്ങുന്നുണ്ട്. കൂടെ നമ്മുടെ രാജപ്പനും ഉണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, അതെ നീ ഇനി മുതൽ ഭാനുമതി അമ്മ എന്ന് വിളിക്കണത് നിർത്ത്, എന്റെ അമ്മേനെ മാഡം എന്ന് വേണം വിളിക്കാൻ എന്ന് ബാലേട്ടനോട് പറയാണ്. ശരി ഭാനുമതി മാഡം എന്ന് ബാലേട്ടൻ വിളിക്കണുണ്ട്. അങ്ങനെ കാദംബരിയും കല്യാണിയും കിരണും ദീപയൊക്കെ കല്യാണത്തിന് വരുന്നുണ്ട് കേട്ടോ. വന്നു കഴിയുമ്പോഴേക്കും അവിടുത്തെ അലങ്കാരം കാണുമ്പോഴേക്കും നമ്മുടെ ഹരിയേട്ടൻ പണഹും അലങ്കാരമൊക്കെ അടിപൊളിയാണല്ലോ എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതെങ്ങനെ അടിപൊളിയാവാതിരിക്കും, കല്യാണം ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്തേക്കണെന്ന് പറയാണ്. ആഹാ കല്യാണി സൂപ്പർ ആയിട്ടുണ്ടെന്ന് ഹരിയേട്ടൻ പറയാണ്. ശേഷം ഞങ്ങളൊന്ന് കല്യാണ പെണ്ണിനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണിയും എല്ലാവരും കൂടിയിട്ട് നമ്മുടെ ലക്ഷ്മീനെയും കാർത്തികനെയും കാണാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ മറക്കാനുള്ള സാരിയൊക്കെ കൊടുത്തിട്ടാണ് ഇരിക്കണത്. എന്താ അടുത്ത പ്ലാൻ എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ ഒരു പ്ലാൻ ഉണ്ട്, പക്ഷെ അത് ഞാൻ ഇവിടെ ആർക്കും പറഞ്ഞിട്ടില്ല എന്ന് കിരണും കല്യാണിയും പറയാണ്. ലക്ഷ്മി അമ്മയും അതുപോലെ തന്നെ കാർത്തികടുത്ത് പോലും പറഞ്ഞിട്ടില്ല, ഒരു അടിപൊളി പ്ലാനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സാരി കല്യാണ സാരി ദീപയുടെ കയ്യിലേക്കും കൊടുക്കുകയാണ്. എന്നിട്ട് ദീപ അടുത്ത് പറയണ്ട, അമ്മയും പോയിട്ട് ഒരുങ്ങി റെഡിയായിട്ട് വരാൻ വേണ്ടി പറയണേ. ഞാനതിന് ഒരുങ്ങി വരുന്നത് അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദീപേനെയും കൊണ്ട് ഒരുക്കി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു ഭാഗങ്ങൾ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ട് പിന്നെ മനോഹറിന്റെ സാരിയുടെ ഭാഗങ്ങളൊക്കെ കാണിച്ചായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ലക്ഷ്മിയുടെ കൂടെ വധുവായിട്ട്, അതായത് ലക്ഷ്മി മാത്രമല്ല കല്യാണപ്പഴായിട്ട് ദീപയും കൂടി വരുന്നുണ്ട്. അതാണ് ട്വിസ്റ്റ്. രണ്ട് പെണ്ണുങ്ങൾ ഒരു കല്യാണ പന്തല്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഭാഗം എന്തായാലും നാളെ ഉണ്ട് കേട്ടോ. അത് രസകരമായിരിക്കും. അത് മാത്രമല്ല പ്രകാശ് അവരുടെ കാലി വീഴുന്ന ഭാഗം നാളെ കാണിക്കുന്നുണ്ട്. എന്നാലും ഇന്ന് കല്യാണമൊന്നുമില്ല, റെഡിയായിട്ട് നിൽക്കുന്നത് മാത്രമേ കാണിച്ചുള്ളൂ. ലക്ഷ്മി ഓൾറെഡി കല്യാണപ്പെട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ദീപ റെഡിയാവാൻ പോയിരിക്കുകയാണ്. അപ്പൊ ദീപയും കൂടി വരും. രണ്ട് പെണ്ണുങ്ങളും കൂടി മുഖം മൂടിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. സൂപ്പർ ഭാഗം തന്നെയായിരിക്കും അത്. അപ്പൊ എപ്പിസോഡ് ചെറുത് ജസ്റ്റ് ഫുള്ളായിട്ട് ഒരു 2 മിനിറ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.